മാടായി ഗവൺമെന്റ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് എഴുപത്തിയേഴ് എസ് എസ് എൽ സി batch പൂർവ്വ വിദ്യാർത്ഥി കുടുംബസംഗമം മധുരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മഹാസംഗമം എന്ന പേരിൽ സെപ്റ്റംബർ പതിനെട്ടിന് ബുധനാഴ്ച രാവിലെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പഴയങ്ങാടിയിൽ അറിയിച്ചു.
പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, നാൽപ്പത്തിയേഴ് വർഷത്തിന് ശേഷം മാടായി ഹൈസ്കൂളിൽ പത്താം തരം പഠിച്ചവർ വീണ്ടും ഈ സെപ്റ്റംബർ പതിനെട്ടാം തീയതി ഒന്നിക്കുകയാണ്. ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത് പേർ ഞങ്ങളുടെ അന്നത്തെ ബാച്ചിൽ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റി എഴുപത് ആൾക്കാരോട് നമുക്ക് വിവരം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഏകദേശം അതിൽ കുടുംബങ്ങളെ കൂടി ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
കാലത്ത് ഒരു ഒമ്പത് മണിക്ക് നമ്മളത് സ്റ്റാർട്ട് ചെയ്യും. പത്ത് മണിക്ക് പയ്യന്നൂർ ഡി വൈ എസ് പി വിനോദ് കുമാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
കൂടിക്കാഴ്ച എന്ന് പറയുന്നത് എല്ലാവരും ആവേശത്തോടെ കാത്തു നിൽക്കുന്ന ഒന്നാണ്. പിന്നെ നമ്മുടെ ഗുരു- ഗുരുനാഥന്മാരെ ആദരിക്കാൻ കിട്ടുന്നൊരു അവസരം, അത് ഞങ്ങൾക്ക് വളരെ സന്തോഷം തരുന്നുണ്ട്. പിന്നെ കുടുംബാംഗങ്ങൾ കൂടിയുണ്ട്. ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ രാവിലത്തെ എല്ലാവരും പരിചയപ്പെടലിന് ശേഷം സർഗസല്ലാപമുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരെയും കാണാൻ വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുക.
സെപ്റ്റംബർ പതിനെട്ടിന് ബുധനാഴ്ച രാവിലെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സ്കൂൾ പ്രധാന അധ്യാപിക എം ഹൈമ ടീച്ചർ സംസാരിക്കും. ഗുരുവന്ദനം, ആദരായനം, പൂർവ്വ വിദ്യാർത്ഥികളുടെയും കുടുംബങ്ങളുടെയും സർഗ സല്ലാപ പരിപാടികൾ, ഓണസദ്യ എന്നിവയും ഉണ്ടാവും. ചടങ്ങിൽ നെരുവമ്പ്രം ഗാർഡിയൻ ഏഞ്ചൽസ് അനാഥാലയത്തിലേക്ക് കൂട്ടായ്മ നൽകുന്ന സാന്ത്വന സഹായം ചടങ്ങിൽ വെച്ച് നൽകും. നാൽപ്പത് വർഷം മുമ്പത്തെ ബാച്ചിന്റെ കുടുംബസംഗമത്തിൽ വിദേശത്തു നിന്നുൾപ്പെടെ ഇരുന്നൂറ്റി അമ്പതോളം പേർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ P K Viswanathan, A V Sreenivasan, K P Aravindakshan, I V Dineshan, A Madhusoodanan, doctor N Manikandan, P V Girija, P V Padmanabhan master തുടങ്ങിയവർ പങ്കെടുത്തു.